മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം. പ്രിയമുള്ളവരെ, ഇപ്പോഴ് കേരളീയരായ നമ്മൾ, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള മലയാളികൾ, ഒപ്പം നമ്മളെ സ്നേഹിക്കുന്നവരുമെല്ലാം അതീവ ദുഃഖിതരാണ്. അതിൻ്റെ കാരണങ്ങൾ ഞാൻ പറയാതെ തന്നെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും അറിയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട്ടിൽ നടന്ന മഹാദുരന്തം, ഒരു പ്രദേശം തന്നെ, ആ പ്രദേശത്തുണ്ടായിരുന്ന മുഴുവൻ ജീവജാലങ്ങളും, മനുഷ്യർ ഉൾപ്പെടെ എല്ലാ ജീവജാലങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ, മരിച്ചവരുടെ എണ്ണം എത്രയാണെന്ന് പോലും കണക്കാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അംഗഹീനരാകപ്പെട്ടവർ, ഒറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർ, അങ്ങനെ അങ്ങനെ ദീനരോധനങ്ങൾ നമ്മുടെ കാതുകളിൽ മുഴങ്ങുന്നു. ഒപ്പം നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ, മനുഷ്യ നിർമ്മിത ദുരന്തങ്ങൾ, അതുപോലെ തന്നെ ആത്മഹത്യകൾ, ഇതൊക്കെ അടിക്കടി ഉണ്ടാക്കി നമ്മളെ ദുഃഖിതരാക്കുന്നു. ഒരു ദുഃഖം ഏതാനും ദിവസങ്ങൾ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്നു, അത് ഒഴിവാക്കുന്നു. ഉടനെ അതിനേക്കാൾ മറ്റൊരു ദുഃഖം വരുന്നു, അത് ചർച്ച ചെയ്യുന്നു, അത് ഒഴിവാക്കുന്നു. അതിനേക്കാൾ മറ്റൊരു ദുഃഖം വരുന്നു, അത് ചർച്ച ചെയ്യുന്നു. എന്നാൽ ഇത് പരിഹരിക്കുന്നതിനോ ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ കണ്ടെത്തുന്നതിനോ നമ്മുടെ ഇടയിലെ മനുഷ്യർ, അത് ഭരണാധികാരികളാവട്ടെ, സാമൂഹിക പ്രബുദ്ധ പ്രബുദ്ധ പ്രതിബദ്ധതയുള്ളവരാകട്ടെ, അതിനുവേണ്ടി ആരും തന്നെ കഴിവുകൾ, അവരുടെ അറിവുകൾ വിനിയോഗിക്കുന്നില്ല എന്നത് സത്യം തന്നെയാണ്. ശതകോടീശ്വരനാവാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിനിടയിൽ മനുഷ്യൻ ബന്ധങ്ങൾ മറക്കുന്നു. സഹജീവികളുടെ ജീവിത ക്ഷേമങ്ങളെപ്പറ്റി ഒന്നും ചെയ്യാൻ കഴിയാതെ അവൻ അവനിലേക്ക് മാത്രം ഒതുങ്ങി ശതകോടീശ്വരന്മാരാകുന്നു. അങ്ങനെ ദുഃഖങ്ങൾ വിതയ്ക്കുമ്പോൾ ആ ദുഃഖത്തിൽ നിന്ന് മുതലെടുത്ത് ഒരു വിഭാഗം ശതകോടീശ്വരന്മാരായി വീണ്ടും മാറുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായി ഈ വിഷയങ്ങളെപ്പറ്റി ഒരു നിരീക്ഷണത്തിന് വേണ്ടി, ഒരു അവലോകനത്തിന് വേണ്ടി, ഒരു അനാലിസിന് വേണ്ടി എന്നോടൊപ്പം ഇവിടെ എത്തിയിരിക്കുന്നത് ശ്രീ മംഗലത്ത് പ്രകാശാണ്. കേരളത്തിനും പല ഭാഗങ്ങളിലും ഇന്ത്യയുടെ മിക്കവാറുമുള്ള എല്ലാ ആ സ്ഥലങ്ങളിലും ഒപ്പം വിദേശ രാജ്യങ്ങളിലും കുറച്ച് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ആ ജോലി ചെയ്ത് അതുപോലെ തന്നെ അവിടമായിട്ടൊക്കെ നല്ല പരിചയവും അവിടുത്തെ കാര്യങ്ങളെപ്പറ്റി നിരീക്ഷിക്കാനുള്ള കഴിവുമുള്ള ശ്രീ മംഗലത്ത് പ്രകാശ് എന്നോടൊപ്പമുണ്ട്. ശ്രീ മംഗലത്ത് പ്രകാശിനോട് നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചോദിച്ച് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ശ്രീ മംഗലത്ത് പ്രകാശ്, നമസ്കാരം.
നമസ്കാരം സാർ.
അപ്പോൾ താങ്കൾ കേരളത്തിൻ്റെ മാത്രമല്ല ഇന്ത്യയിലുടനീളം അതുപോലെ വിദേശ രാഷ്ട്രങ്ങളിലും യാത്ര ചെയ്യുകയും അവിടെയൊക്കെയുള്ള കാര്യങ്ങളെപ്പറ്റി പഠിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്, മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ താങ്കൾ ഇവിടെ ഉണ്ട്. ഈ വയനാട്ടിൽ ഈ അടുത്ത സമയത്ത് നടന്ന അതിദാരുണമായ പ്രശ് ദുഃഖകരമായ സംഭവങ്ങൾ, അതുപോലെ തന്നെ അതിന് തൊട്ട് മുമ്പ് ആമയിഴഞ്ചൻ തോട് എന്ന് പറയുന്ന ഒരു തോട്ടിൽ ഒരു സാധു മനുഷ്യൻ മരിച്ച ആ കാഴ്ചകൾ. അതുപോലെ തന്നെ അതിനു മുമ്പായിട്ട് നമ്മുടെ കുട്ടനാട്ടിൽ ഒരു കർഷകൻ, നെൽകർഷകൻ ആത്മഹത്യ ചെയ്ത ഒരു സംഭവങ്ങൾ. അപ്പം ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നു. ഒരു സംഭവം ഉണ്ടാവുമ്പോൾ മറ അത് മറന്നിട്ട് മറ്റൊരു സംഭവത്തിലേക്ക് നീങ്ങുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച് താങ്കൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ, കേരളത്തിലെ കാര്യങ്ങൾ താങ്കൾ മനസ്സിലാക്കിയിട്ടുള്ള എന്തൊക്കെയാണെന്ന് ഞങ്ങളുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവച്ചാൽ കൊള്ളാമായിരുന്നു.
നമസ്കാരം. Elanjoor വ്ലോഗിലെ എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഞാൻ എനിക്കിതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും പറയാനറിയില്ല, എങ്കിലും എൻ്റെ മനസ്സിൽ തോന്നിയതും നിങ്ങളെപ്പോലെ തന്നെ ഉള്ള ഒരു ഒരു ആളെന്നുള്ള നിലയിൽ നിങ്ങൾക്ക് തോന്നുന്ന വികാരങ്ങൾ എനിക്കും തോന്നുന്ന ആ ഒരു വികാരം ഞാൻ ഇവിടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ ആമയിഴഞ്ചാൻ തോടിനെ കുറിച്ച് സാർ പറഞ്ഞു. ഈ ആമയിഴഞ്ചാൻ തോടിൽ സംഭവിച്ചത് മാലിന്യം നീക്കാനായിട്ട് ഇറങ്ങിയ ആൾ അടിയിൽ കുത്തൊഴുക്കിൽപ്പെട്ട് ആളിനെ കാണാതെ പോയി കിലോമീറ്ററോളം ദൂരത്തുനിന്ന് അദ്ദേഹത്തിൻ്റെ ശവം കിട്ടുമായിരുന്നു ഉണ്ടായത്, ബോഡി കണ്ടെടുത്ത് കണ്ടെടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കി എൻ്റെ ഒരു കൺസെപ്റ്റ്, നമ്മൾ മലയാളികൾ പൊതുവേ ഇന്ത്യക്കാരിൽ കുറച്ച് ഏറ്റവും കൂടുതൽ എല്ലാ എല്ലാ ഭാഗത്തും ഉണ്ട്, മലയാളികളെന്ന് മാത്രം പറയണ്ട, ഇന്ത്യയിലെ പല ഭാഗത്തും നമ്മൾ ചെല്ലുമ്പോൾ കാണാൻ പറ്റുന്ന സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ച പ്ലാസ്റ്റിക് വസ്തുക്കൾ, അതായത് അത് കുപ്പി ആയിക്കോട്ടെ, വാട്ടർ ബോട്ടിൽ, മിനറൽ ബോട്ടിൽ കുടിച്ചിട്ട് അതിൻ്റെ കുപ്പിയാവട്ടെ, അതുപോലെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാകട്ടെ, കവറാകട്ടെ, ഇതെല്ലാം അവർക്ക് സൗകര്യപ്രദമായ സ്ഥലങ്ങളിലേക്ക് വലിച്ചെറിയുക, ആരും കണ്ടില്ലെങ്കിൽ വലിച്ചെറിയുന്ന രീതിയിൽ ചാക്ക് കെട്ട് കണക്കിന് സാധനങ്ങൾ വലിച്ചെറിയുന്ന സമീപനമാണ് പ്രത്യേകിച്ച് സിറ്റികളിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു മാറ്റമുണ്ടാവണം. ഇതാണ് ശരിക്കും ആദ്യം ഗവൺമെൻറ് ഈ പ്ലാസ്റ്റിക് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു പ്ലാസ്റ്റിക് നിരോധിച്ചുകൊണ്ടൊന്നും ഇതിനൊരു സൊല്യൂഷനല്ല. ഈ പ്ലാസ്റ്റിക് ഇടാൻ പ്രത്യേക ഏരിയകൾ മറ്റ് പല രാജ്യങ്ങളിലും നമുക്ക് പിന്നെ വേസ്റ്റ് ബിൻ ബക്കറ്റുകളുണ്ട്. വേസ്റ്റ് ബിൻ ബക്കറ്റ് ഏതാത് ലൊക്കേഷനിൽ അവർ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ വേസ്റ്റ് ബിൻ ബക്കറ്റിൽ നമുക്ക് നിക്ഷേപിക്കാം. ഇത് ഒറ്റ ദിവസം കൊണ്ട് പ്ലാസ്റ്റിക് നിരോധിച്ചുകൊണ്ട് ഇതിനൊന്നും ഒരു സൊല്യൂഷൻ ആവുമെന്നും ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ ഇതിന് ചിട്ടയായ ആ ഒരു സമീപനം ഉണ്ടെങ്കിൽ, അതായത് ആൾക്കാരെ ബോധവൽക്കരിച്ച് ഇത് ഈടാതെ ഇത് വലിച്ചെറിയുന്ന ആൾക്കാർക്ക് ഈ പണിഷ്മെൻ്റ് ഒന്നും പോരാ, ഇവർക്ക് ഒരു അയ്യായിരം പതിനായിരം രൂപ ഫൈൻ വരത്തക്ക രീതിയിലുള്ള സംവിധാനം വേണം. നമ്മൾ വിദേശ രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജയിൽ ശിക്ഷ വരെയുള്ള രാജ്യങ്ങളുണ്ട്. നമ്മൾ മാലിന്യം പുറത്ത് വലിച്ചെറിഞ്ഞാൽ ജയിൽ ശിക്ഷ തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വലിച്ചെറിഞ്ഞാലും ഒരു കുഴപ്പവുമില്ല, ആർക്കും എന്തും ചെയ്യാം. അതേപോലെ പണ്ട് നമ്മൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ സഞ്ചിയായിട്ടായിരുന്നു സാധനങ്ങൾ വാങ്ങാൻ പോകുന്നത്. ആ സഞ്ചി തന്നെയാണ് വർഷങ്ങളോളം ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനല്ല. ഇന്ന് ആൾക്കാർ എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ പോകുന്നു, ജോലി ചെയ്യുന്നവർ പോകുന്നു, അവരാരും സഞ്ചി കൊണ്ടുപോകാറില്ല. അവർ ഈ കടകളിൽ നിന്ന് പ്ലാസ്റ്റിക് സാധനങ്ങൾ കൊണ്ടുവരുന്നു, ഈ സാധനം കൊണ്ടുവന്നിട്ട് എടുത്തെറിയുന്നു, ഇത് പിന്നെ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം പ്ലാസ്റ്റിക് എടുത്ത് അവർക്ക് ഇഷ്ടമുള്ള ഭാഗത്തോട്ട് വലിച്ചെറിയുക. അപ്പോൾ ഇതാണ് നിരന്തരം നടന്നുകൊണ്ട് ഇതിനെ ഇത് ഇതിനൊക്കെ വ്യക്തമായ ഒരു ഒരു കൺട്രോള് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും, പൊതുജനങ്ങളും ഇതിനകത്ത് അവയർനെസ് ആവണം. നമ്മൾ ഈ പ്ലാസ്റ്റിക് കൊണ്ട് എന്തെല്ലാം ദുരിതങ്ങൾ, ഒരു ജീവൻ തന്നെ ഇപ്പം നഷ്ടപ്പെട്ടു. അത് പ്ലാസ്റ്റിക് അദ്ദേഹം പറക്കാൻ പ്ലാസ്റ്റിക് പറക്കാനായിട്ട് ഇറങ്ങിയത് കൊണ്ടല്ലേ അത് അങ്ങനെ ഒരു ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പം ഇതൊക്കെ നമ്മൾ ഭരണകർത്താക്കളും ജനങ്ങളും നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങളും മനസ്സിലാക്കിയാൽ കുറേയൊക്കെ ദുരന്തം ഒഴിവാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ ഒരു ഒരു നിഗമനം. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ ഈ പറഞ്ഞ വയനാട് ദുരന്തം എല്ലാവരെയും ഞെട്ടിച്ച ദുരന്തമാണ്. കാരണം നമ്മൾ ഇത്രയും ഒരു ദുരന്തം, ഒരു മണ്ണിടിച്ചിൽ ഇത്രയും ജനങ്ങൾ നഷ്ടപ്പെട്ട, സുനാമിക്ക് ശേഷം ഇത്രയും ജനങ്ങളെ നഷ്ടപ്പെട്ട ഒരു കേരളത്തിലെ ഒരു ദുരന്തം ഉണ്ടായിട്ടില്ല. സുനാമിയിൽ ഒരുപാട് പേര് മരിക്കുകയുണ്ടായി. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഈ ദുരന്തം, അപ്പോൾ ഈ ദുരന്തം ശരിക്കും നമ്മൾ പല രീതിയിൽ നമ്മൾ അവഗണിച്ചു എന്ന് വേണമെങ്കിൽ ഒരുപക്ഷെ പറയാം. കാരണം ഇപ്പം ഇതിനു മുമ്പ് നമ്മുടെ ഈ വയനാട് മലനിരകൾ സംരക്ഷിക്കുന്ന പശ്ചിമഘട്ട സംരക്ഷണ സമിതികൾ പല രീതിയിലുള്ള അലർട്ട് ഗവൺമെൻറ്റിനും മറ്റ് പലർക്കും കൊടുത്തിട്ടുണ്ട്. ആ താമസ യോഗ്യമല്ല, ഇവിടെ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ കൃഷി ചെയ്തോ, പക്ഷേ കൃഷി ചെയ്തിട്ട് താമസം കുറച്ച് ദൂരെ മാറി താമസിക്കത്തക്ക രീതിയിലുള്ളൊരു സജ്ജീകരണം, സേഫായിട്ടുള്ള ഒരു സോണിലേക്ക് മാറി താമസിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ വലിയ ദുരന്തം നമുക്ക് ഒഴിവാക്കാമായിരുന്നു. കാരണം നമ്മൾ പ്രകൃതി, നമുക്ക് ഒരു പ്രകൃതിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു നിയമമുണ്ട്, പ്രകൃതിക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയുണ്ട്. പ്രകൃതിക്ക് തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിൽ ആരെന്ത് പ്രവർത്തനം നടത്തിയാലും അത് നമുക്ക് പ്രകൃതി തന്നെ തിരിച്ച് തരും. അപ്പം അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ വയനാടിൽ സംഭവിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഇനിയെങ്കിലും നമ്മൾ ഇത്തരത്തിൽ പ്രകൃതി ക്ഷോഭിക്കുന്ന ഏരിയയിൽ മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയുള്ള പ്രകൃതി ലോല പ്രദേശങ്ങളായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഇതിനു മുമ്പുള്ള പല കമ്മീഷനുകളും നമ്മുടെ സർക്കാരിന് കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് ന്യൂസിലൂടെ നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പം അത് ഇനിയെങ്കിലും നമ്മൾ ജനങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ശരിയാണ്, നമ്മളിപ്പം നമ്മൾ ഓരോരുത്തർ താമസിക്കുന്ന സ്ഥലം ഉപേക്ഷിച്ച് പെട്ടെന്ന് പോകുമ്പോൾ നമുക്ക് മനസ്സിൽ ദുഃഖങ്ങളുണ്ടാകും. പക്ഷേ അതിലൊക്കെ വലുതാണല്ലോ നമ്മുടെ ജീവൻ. അപ്പം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കാനുള്ളൊരു സാഹചര്യം ഇനിയും ഉണ്ടാകട്ടെ, അതിനുവേണ്ടി എല്ലാവരും പ്രയത്നിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
അതാണ് ഈ നമ്മുടെ ദുരന്തം. ഈ ദുരന്തം ഒരിക്കലും നമുക്ക് താങ്ങാൻ സാധിക്കില്ല, പാടില്ലാത്തതായിരുന്നു അത്. ഇനിയും നമ്മൾ ഈ മഴ കൂടുതലുള്ള പ്രദേശങ്ങളിൽ മനുഷ്യൻ ഒരു സങ്കോചത്തോടു കൂടി ജീവിക്കേണ്ട ഒരവസ്ഥയാണ് വരുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ മാറി താമസിച്ച് ഇവരെ സേഫായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് ഗവൺമെൻറ് യുദ്ധകാലാടിസ്ഥാനത്തിൽ മാറ്റി താമസിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ അത് ശരിയാണ്. ഒരു പൗരൻ്റെ ജീവനും സ്വത്തും സംരക്ഷണം കൊടുക്കേണ്ടത് അത് സ്റ്റേറ്റാണ്, ഭരണകൂടമാണ്. അല്ലയോ ഭരണകൂടമേ, ഞങ്ങളുടെ ജീവനും സ്വത്തിനും എന്ന് സംരക്ഷണം ലഭിക്കും. നീതിദായരായ ഞങ്ങളെ രക്ഷിക്കണമേ. Elanjoor വ്ലോഗിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ നന്ദി, നമസ്കാരം.